നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്ന് 4 മണി ചായക്ക് നമുക്കൊരു പലഹാരം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ സുന്ദരിക്കുട്ടിയൊക്കെ ഉണ്ട് ഇവിടെ, എൻ്റെ കുഞ്ഞുമോളുണ്ടേ. അപ്പോൾ അവൾക്കൊക്കെ 4 മണിക്ക് എന്തെങ്കിലും അവൾക്ക് വേണം. അപ്പം ഞാൻ വിചാരിച്ചു ഒരു അട ഉണ്ടാക്കിയാലോ എന്ന്. നമ്മൾ അട ഉണ്ടാക്കുന്നത് തന്നെയാണ്, പക്ഷേ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന അട സ്പെഷ്യൽ അടയാണ് കേട്ടോ. നമുക്ക് അട ഉണ്ടാക്കാം കേട്ടോ, വരൂ.
ആദ്യം തന്നെ ശർക്കര 2-3 ബെല്ലെടുത്തിട്ട് നമുക്ക് ഒന്ന് ഉരുക്കിയെടുക്കാം. ഇതാ 3 ബെല്ലം ശർക്കര എടുത്തു. കുറച്ച് വെള്ളമൊഴിച്ചു, അതൊന്ന് അലിയട്ടെ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഒന്ന് ഇളക്കാം നമുക്ക്. കംപ്ലീറ്റ് ഒന്ന് അലിയണ വരക്കി. ഞാൻ സാധാരണ ശർക്കര ഇങ്ങനെ ആക്കിയിട്ട് ഉണ്ടാക്കാറില്ലേ, പഞ്ചസാര ഇട്ടിട്ട് ഉണ്ടാക്കാറ് കേട്ടോ. ഇതാ അരിപ്പൊടി, ഒരു ഗ്ലാസ് അരിപ്പൊടി ഇട്ടു. നമ്മുടെ ശർക്കര കംപ്ലീറ്റ് ഉരുകി കഴിഞ്ഞു കേട്ടോ. നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് പാകത്തിനായിട്ടുണ്ട്, ഒന്ന് വെള്ളം വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് നാളികേരം ചെരുകിയതിടാം. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കാം. നാളികേരത്തിൽ ശർക്കര നന്നായിട്ട് പിടിച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റണം, അല്ലെങ്കിൽ നമ്മൾ അടയിൽ വെക്കുമ്പോൾ ഒലിക്കും. നന്നായിട്ട് ഇളക്കി ചേർത്ത് നമ്മൾ വയ്ക്കാം. കണ്ടോ, ഇത്രയായി. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി അരിപ്പൊടി, ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തു. അതിലേക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ച് റെഡിയാക്കാം. ഒരു തരി ഉപ്പിടണം. ഉപ്പിട്ടു. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് കുഴയ്ക്കണം. ഇപ്പം നന്നായിട്ട് കുഴച്ച് വെച്ചു. ഇല കൊണ്ടുവന്നുണ്ട്, കഴുകി വൃത്തിയാക്കി പൊടിയൊക്കെ കളഞ്ഞും വെച്ചതാണ്. അതിലേക്ക് മാവ് കുഴച്ച് വെച്ചത് കുറേശ്ശെയായിട്ട് ഇടാം കേട്ടോ നമുക്ക്.
ഇങ്ങനെ വെക്കാം, എന്നിട്ട് പരത്താം. ഇങ്ങനെ പരത്താം, മനസ്സിലായോ?
ഇത് ഏലക്കായാണ്. ഒരു 5-6 ഏലക്കായ തൊണ്ട് കളഞ്ഞിട്ട് പൊടിച്ച് ഇതിലിട്ടു. ഏലക്കായ നാളികേരത്തിൽ ഇടണം, നല്ലതാ. നാളികേരവും ശർക്കരയും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, അത് ഏലക്കായ ഇട്ടിട്ടുണ്ട്, നല്ല സ്വാദായിരിക്കും കേട്ടോ അതിന്. ഇതാ പരത്തി കഴിഞ്ഞു. എല്ലാം പരത്തി കഴിഞ്ഞ് എല്ലാത്തിലും നാളികേരവും ശർക്കരയൊക്കെ ചേർത്തത് വയ്ക്കാം. അവസാനം നമുക്ക് എല്ലാം കൂടി മടക്കിയാൽ മതി, കാരണം എല്ലാത്തിലും തുല്യമായിട്ട് വേണമല്ലോ.
ഇപ്പം എല്ലാത്തിലും നാളികേരം ഇട്ട് കഴിഞ്ഞു കേട്ടോ. നമുക്ക് സ്പൂൺ കൊണ്ട് അത് പരത്തണം. പരത്തിയിട്ട് മടക്കാം.
തരാട്ടോ.
പകുതി ഭാഗത്ത് പരത്തിയിട്ട് മടക്കിയിട്ട് ദോശത്തട്ട് അപ്പുറത്തടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്.
കുഞ്ഞാണല്ലോ.
മടക്കിയത് അതിലേക്കിട്ടു. കണ്ടോ, വെന്തുണ്ട്. അതായത് ഇല വാടി വിട്ട് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വെന്തു തന്നെ പറയാം. ഇപ്പോൾ ഹാർഡാവണം, നല്ലോണം ഉണങ്ങിയത് ഇഷ്ടമാണെങ്കിൽ കുറച്ചധികം നേരം വേവിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നേരം വേവിച്ചാൽ മതി.
ഈ പെൺകുട്ടിക്ക് ഭയങ്കര
നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇല വിട്ടാൽ വെന്തു എന്നർത്ഥം ശരിക്കും.
എടുക്കാല്ലേ ഇങ്ങനെ ആവണം.
പക്ഷെ ചില ആൾക്കാർക്ക് ഇഷ്ടം ഇങ്ങനെയായിരിക്കും, ചില ആൾക്കാർക്ക് ഇഷ്ടം ഒന്നുകൂടി ഹാർഡാവാനായിരിക്കും. എന്തായാലും
സുന്ദരിക്ക് ചെറുത് മതിന്നല്ലേ പറഞ്ഞത്? വലുത് വേണമെന്ന് പറഞ്ഞേ? ആ വലുത് തരാം.
ഞാനിതിനുള്ളിൽ സാധാരണ നാളികേരവും പഞ്ചസാരയും കൂടി വെക്കാറ്.
ഓക്കെ.
ചിലപ്പോൾ നാളികേരം മാത്രം വയ്ക്കും. ഷുഗറുള്ളവർക്ക് പഞ്ചസാര കഴിക്കാൻ പാടില്ല എന്ന് പറയില്ലേ, അപ്പോൾ പഞ്ചസാര വെക്കുകയില്ല. ഇതാ ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെച്ചു. എന്തുണ്ട് കേട്ടോ. നമ്മുടെ പണ്ടത്തെ പലഹാരമാട്ടോ ഇതൊക്കെ, നാടൻ പലഹാരങ്ങളാണ്. അതായത് നമ്മൾ ബേക്കറി സാധനമൊന്നും വീടുകളിൽ വാങ്ങാറില്ല. ഇതേപോലെ കുറച്ച് അരിപ്പൊടി എടുത്ത് ദിവസം അടയുണ്ടാക്കുകയെ പുട്ടുണ്ടാക്കി കിണ്ണത്തപ്പം ഉണ്ടാക്കി അതൊക്കെയാണ് ചെയ്യുക പണ്ട്.
വാ
നമ്മളിവിടെ അങ്ങനെ തന്നെ കേട്ടോ, ബേക്കറി അധികം വാങ്ങാറില്ല. സുന്ദരിക്കുള്ള കൊടുത്തു കേട്ടോ.
എടുക്കട്ടെ അല്ല? ശർക്കരയില്ലേ, ശർക്കരയ്ക്ക് നല്ല ചൂടാ. ഓക്കേ, കൊണ്ടോക്കോ കൊണ്ടോക്കോ. അട വേണ്ടവർ വന്നോളൂ. ദേ അട ഇവിടെ റെഡി. ശർക്കര ഇട്ടാൽ പഞ്ചസാര ഇട്ട എങ്ങനെ ആവില്ല, ഒലിക്കില്ല. അമ്മേ,
ഓട്ടട പുട്ട് ചൂട്ടോടെ എന്നാണ് പറഞ്ഞേക്കണത്. അതുകൊണ്ട് ചുടുന്നതിനെ കഴിക്കണം, അത് തണുക്കാൻ പാടില്ല, കയ്യോടെ കഴിക്കുക. അതവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ആർക്ക് വേണം തരാട്ടോ, വരൂ എല്ലാവരും. എന്താ വന്നോളൂ, എടുത്തോളൂ ഓരോന്ന് കേട്ടോ. <laughs> ജയശ്രീയും കഴിച്ചോളൂ.
ഇനി വേറെ പ്ലേറ്റ് ഒന്നും വേണ്ട അല്ലേ?
ഇതിങ്ങനെ കഴിക്കുക.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇപ്പൊ എളുപ്പമല്ലേ?